നടക്കേണ്ടി വരുമു ശ്രദ്ധിക്കേണ്ട രൂപഭാവങ്ങളാണോ മറ്റൊന്ന് എന്ന് പറയട്ടെ പൊതു മുതൽ കൈകാര്യം ചെയ്യുന്നവര് അതും നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് കയ്യിലൊതു കൂടാ ചെയ്യുന്നത് അത് പള്ളിയുടേതാകാ മറ്റു പല വിഷയങ്ങളിലുമാകാം നിന്റെ വിഷയങ്ങളിലുമാകിടിയിൽ അത് ഒതുങ്ങിപ്പോയോ ഏറ്റവും കൂടുതൽ കണക്ഷൻ വരുന്നത് നിനക്കൊരു നിലക്കും അതിൽ വിഹിതമില്ലാത്തതായി കയ്യിലാക്കിയോ നരകത്തിലേക്ക് പോകാനുള്ള മാർഗമാരെ ചെറിയ ഒരു പറഞ്ഞില്ലേ തങ്ങൾക്ക് നിൽക്കുന്ന ഒരു നിന്ന് യാത്ര കഴിഞ്ഞു വരുമ്പോ ഒറ്റകത്യങ്ങനെ മുകളിൽ നിന്ന് ഒറ്റകത്യങ്ങനെ മുകളിൽ ഇരിക്കാൻ ഏർപ്പാടാക്കിയ കൂടാരംഭിക്കുന്ന എടുത്തു വെക്കുന്നതിനിടയിൽ ഉന്നമ്പി ശരീരത്തിൽ തറച്ചുകൊണ്ട് ചോരയിൽ കുളിച്ചിങ്ങനെ മരണത്തിലേക്ക് പറഞ്ഞു സന്തോഷം രക്തസാക്ഷിത്വത്തിന് നല്ല ഭാഗ്യവാനാണ് നിനക്ക് സന്തോഷം പറയട്ടെ രക്തസാക്ഷിയായി മരിക്കാൻ കഴിഞ്ഞല്ലോ ആ വാക്ക് കേട്ടപ്പോൾ നിർത്തണം നിങ്ങളെ പറച്ചില്ലേ ഒരമ്പേറ്റുകൊണ്ടൊരാള് പടിഞ്ഞു മരിക്കുമ്പോഴേക്ക് ക്വാളിഫിക്കേഷനോ പിന്നെ വലിയ ഹൈബറിലെ സ്വത്തിൽ നിന്ന് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരമാകെ തീ കൊണ്ട് ചുരുക്കളഞ്ഞു തീജാല പടർത്തിയിരിക്കുന്നു മധുരം പറഞ്ഞപ്പോ തങ്ങളുടെ പ്രതികരണം കണ്ടോ സഹോദരങ്ങളെ ും ശ്രദ്ധിക്കാനുമാണോ ആണോ ഏതൊരു സംഘടനയുടെയും മേൽവിലാസത്തിലും ഒരു കമ്മിറ്റിയുടെയും ഉള്ളിലുള്ളിൽ നീ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂക്ഷ്മതയോടെ പ്രവർത്തിക്കണം വേണം നിന്റെ സ്വന്തം കാര്യത്തിന് പൊതുമുതലിൽ നിന്നൊരു വിഹിതം പോലും നീ ഉപയോഗിച്ചുകൂടാ നല്ലോണം ശ്രദ്ധിക്കണം നല്ലോണം സൂക്ഷിക്കണം വേണം മറ്റൊരാളുടെ സ്വത്ത് നമ്മുടെ കയ്യിലായി കയ്യിലായിട്ടാവരുത് വീതം മറ്റൊരാളുടെ സ്വത്താണ് മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള കടബാധ്യത മറ്റൊരാളുടെ സ്വത്താണ് വിശ്വാസപൂർവം ഏൽപ്പിക്കുന്നത് വിശ്വസ്തതയോടെ മറ്റുള്ളവരെ ഏൽപ്പിക്കണം നീ വിദേശത്ത് നിന്ന് വരുമ്പോ നല്ല ഒരു അത്തറും ഒരു വാശും അതുപോലെ തന്നെ ഒരു കുപ്പായ ശീലയും സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞൊരു സുഹൃത്ത് നിന്നെ ഏൽപ്പിച്ചു നീ ഇവിടെ എത്തിയിട്ട് ഇട്ട് നീടില്ലെന്നത് വാങ്ങാൻ വേണ്ടി വാങ്ങാൻ അർഹതയുള്ള ആള് വന്നപ്പോ തിരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല അതിന്റെ റൂമിൽ പെട്ടോന്ന് സംശയമുണ്ട് അവിടെ ആയി പോയോ ഇവിടായി പോയോ പോയോന്ന് സംശയമുണ്ട് എവിടെ ആയിട്ടില്ല നിന്റെ ഷെൽഫിലുണ്ട് പക്ഷെ കൊടുക്കാനങ്ങ് നിന്റെ മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിലേ കണക്കനുസരിച്ച് നിന്റെ കണക്ക് രൂപപ്പെടുത്തി കൊടുത്തി വരുന്നൊരു രംഗത്തേക്ക് കൊടുങ്ങേണ്ടതില്ലയോ ജീവിതം മുന്നോട്ട് നീങ്ങിയാൽ നമ്മുടെ ജീവിതം ആണോ അടുത്തത് അടുത്തത് നന്നായി ശ്രദ്ധിക്കണം നന്നായി സൂക്ഷിക്കണം ഏറ്റവും അധികം നരകത്തിലേക്ക് അടുപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളും പറഞ്ഞപ്പോ ജനങ്ങളെ ഏറ്റവും കൂടുതൽ നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം രണ്ടെണ്ണമാണ് അവരുടെ വായയാ സൂക്ഷിക്കണം നരകത്തിലേക്ക് തള്ളിയിടുന്നതാവാരുതേത് നരകത്തിലേക്ക് കൊണ്ട് വലിച്ചിടുന്ന നന്നായി ശ്രദ്ധിക്കണം കേട്ടോ കള്ളം പറയുന്ന ആൾക്ക് പോയി കിടക്കാനുള്ള ലോകം നരകലോകമാണ് കടവ് അനാവശ്യങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ടുപോകോകും അനാവശ്യങ്ങൾ നരകത്തിലേക്ക് ചേർത്തിക്കൊണ്ടുപോക പോകും കണ്ണമിനായ മനുഷ്യൻ പറയരുത് നിർബന്ധമായി പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ തന്നെ ാണ് പറയേണ്ടത് വ്യക്തമായിട്ടുള്ള രൂപത്തിൽ കളവ് പറയരുത് ഒരാളോടൊത്തി കള്ളം പറയരുത് ഏത് പ്രത്യേകിച്ച് നിന്റെ പറ്റി പറയും കുടുംബക്കാരോട് പറയും കുടുംബക്കാരോട് പറയുമ്പോഴും പഴുമ്പഴും നേര് പറയണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പതിനായിരം അർജന്റ് ആവശ്യത്തിനാണ് സഹോദരന് കൊടുത്താല് പിന്നെ ചോദിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താ എങ്ങനെ തരൂലെന്ന് പറയാ അപ്പൊ പിന്നെ അവിടെ മാർഗം സ്വീകരിക്കും ഇപ്പൊ ഇല്ല ഡൈറ്റാണ് എന്ത് ഡയറ്റാണ് പറയുന്നത് എന്ത് സഹോദര പറയുന്നത് അത് കുടുംബക്കാരോട് പറയാ പെട്ടെന്ന് തോന്നും കാരണം തരാതിരുന്നാ പിന്നെ ചോദിക്കാൻ മാർഗില്ലല്ലോ നിങ്ങൾ എന്ത് പറയണം അത് കുടുംബക്കാരോടാണെങ്കിലും ഇത് അങ്ങനെ പറയാൻ കാരണം കുടുംബക്കാരോട് കൊണ്ട് പറയാൻ തോന്നും അതിന്റെ ഒരു കാരണതാണ് അവൻ തന്നില്ലെങ്കിലും തുറന്നു പറഞ്ഞാൽ മതിയല്ലോ എനിക്ക് അടുത്ത മാസം ആവശ്യമുണ്ട് പതിനായിരം ഇവിടെ കൊണ്ടുപോയിക്കു പറഞ്ഞാ പറ അടുത്ത മാസം കലാൻ കഴിയുമെങ്കിൽ നീ കൊണ്ടുപോയിട്ടുണ്ട് പതിനായിരം അല്ലെങ്കിൽ രണ്ടു മാസം കൊണ്ട് തരണം തുറന്ന് പറഞ്ഞാൽ അതാരോടും പറയാനോ തുറന്നു പറയാലോ പക്ഷെ അയാൾ തരൂല തരൂല എന്നിട്ട് കള്ളം പറയാൻ പറ്റില്ല കളവ് പറയാൻ പറ്റില്ല നീ വേണമെങ്കിൽ രണ്ടാളെ സാക്ഷിയാക്കി ചോദിച്ച പണം നീ കൊടുത്തോ കൊടുത്തോ എന്നാലും കളവ് പറയരുത് കുടുംബക്കാരെ പറ്റി പറയാതെങ്കിലും നേര് പറയാനറയാണ് കളവ് പറഞ്ഞേക്കരുത് കരുത് നിന്റെ വീട്ടിലും നിനക്കൊരു മകളുണ്ട് ആ മകളും കല്യാണപ്രായം എത്തി നിൽക്കുന്നു നിന്റെ അനുജന്റെ വീട്ടിലും ഒരു മകളുണ്ട് ആ മകളും കല്യാണപ്രായത്തോട് അടുത്ത് നിൽക്കുന്നു ആദ്യം വന്ന നിന്റെ അനുജന്റെ വീട്ടിലേക്കാണ് കല്യാണാലോചന അതിന്റെ അന്വേഷണം നിന്റെ വീട്ടിലേക്കാ വന്നത് നീ അവരുടെ സഹോദരന്മാർ അറിയാതെയാണ് വന്നത് വന്നിട്ട് വിഷയം ചോദിക്കുമ്പോ കൃത്യമായി പറയണം വേണം കളവായോ പറഞ്ഞേക്കരുത് നിന്റെ വീട്ടിലുള്ള മകള് അവരെക്കാളും ഒരു വയസ്സ് അധികമുള്ള ആളാണെങ്കിലും ചെലവാകണമെന്ന് കരുതിയിട്ടേറ്റ് നിങ്ങൾ ആ കുട്ടിയാണോ ആലോചിച്ചത് ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചു വന്നോ അവരെ കൊണ്ടതിനെ വിവാഹം ചെയ്യിപ്പിക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്നൊരു നിന്നിൽ നിന്നും ഉണ്ടാകരുത് ഒരു മാർഗം നിന്റെ നാവിൽ നിന്ന് വരരുത് കൃത്യമായി സൂക്ഷിക്കണം കള്ളം ആര് ആര് റിയാത്ത രീതിയിൽ നിങ്ങൾ ഓരോന്ന് പറയുമ്പോ എങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടതെന്ന് ചിന്തിച്ചു നോക്കൂ അത് തീരുമാനിക്കേണ്ട ഒരു സമയം പിന്നെ വരൂലേ ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനം നമ്മളെ നാവ് കൊണ്ട് പറയുമ്പോ ഏത് പട്ടികയിലാണ് സഹോദരങ്ങളെ അതിനെ പൊടുത്താൻ പറ്റുന്നത് മാണ് നാവ് കൊണ്ട് പറയുന്നത് കള്ളം പറയുന്നത് കൂടുതലായിട്ട് പലപ്പോഴും അനുഭവപ്പെടുന്നു ഒരാൾ മാത്രമല്ല വിവിധ ഭാഗങ്ങളിലേക്ക് രീതിയിലുള്ള കളവില്ലേ ശിക്ഷ കണ്ടപ്പോൾ പറഞ്ഞ ആളുകൾക്കുള്ള ശിക്ഷ എങ്ങനെയാ വായിങ്ങര പിളർത്തിയിട്ട് ഒരു ഇരുമ്പ് പോലോത്ത ഒരു ഉപകരണം കൊണ്ട് വായിങ്ങര പൊട്ടിക്കീറുന്നു അതാ പിൻഭാഗം വരെ വലിച്ചു കീറുകയാണ് ശരിക്കും ഇങ്ങോട്ട് പിന്നെ ഭാഗത്തെ ും അതാ നാവിന്റെ തൊള്ളയുടെ ഭാഗം ഇങ്ങോട്ട് വലിച്ചു കീറുന്നു ഇവിടെ ഭാഗം കീറാനായി പൂർണ്ണമായി രണ്ടാമത് പിന്നെയും രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ വലിച്ചു കീറുന്ന സമയത്ത് കാണുന്ന മനുഷ്യൻ കളവ് പറഞ്ഞവനാണ് അതിനുള്ള ശിക്ഷയാണ് അവന്റെ നൽകിയത് നരകത്തിലേക്ക് മനുഷ്യനെ പ്രവേശിക്കും രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അൽഫമോ നാവാകുന്നു സൂക്ഷിക്കണം സൂക്ഷിക്കണം അതും തന്നെ പണ്ഡിതന്മാരെ പറ്റിയും പറ്റിയും പറഞ്ഞിരുന്ന് രസിക്കരുത് ഭൂമിനി പറ്റിയൊക്കെ പറയുമ്പോ ശിക്ഷയായിട്ടുള്ള അതിന്റെ മുകളിലേക്ക് വരും കടുപ്പമുള്ള ശിക്ഷയാണ് പരദൂഷണം പറയുന്നത് വർത്തമാനം പറയുന്നത് ഉണ്ട് ചിരിപ്പിക്കാനും രസിപ്പിക്കാനും വേണ്ടിട്ട് നോണ പറയാമോ ഇല്ലല്ലോ സഹോദരങ്ങളെല്ലാ സല്ല പദങ്ങൾ വളരെ കർശനമായ രീതിയിൽ വിലക്കിയതല്ലേ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശ രൂപത്തിൽ പോലും വെള്ളം പറഞ്ഞേക്കരുതുമില്ല പലതിലേക്കും നമ്മുടെ നാവ് ഉപയോഗപ്പെടുത്തുന്നത് അത് വായ മദ്യപാനം നിർവഹിക്കുന്നത് കഞ്ചാവ് വലിക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് പ്രിയപ്പെട്ട മുസ്ലിമേ ും തിന്നാനും കൊടുക്കുന്നത് അത് മദ്യപാനികളുടെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് അത് സ്വതേതു അഗലിചരംഗം നരകക്കാരുടെ കടുത്ത ചീഞ്ചലമാ മുസ്ലിമിന്റെ കല്യാണത്തിൽ വരെ മദ്യം വിളമ്പി തുടങ്ങി അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ കല്യാണത്തിന് പോകുന്ന ആളുകൾക്ക് വരെ തലേന്നും പിറ്റേന്നും പലരും മദ്യവാഹനം നൽകിക്കഴിഞ്ഞു മയക്കുമരുന്ന വസ്തുക്കൾക്ക് ആളുകൾക്ക് കാശ് കൊടുത്തു കഴിഞ്ഞു മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും അതിന്റെ മൊത്ത വ്യാപാരികളും ചില്ലറ വ്യാപാരികളുമായിട്ട് എത്രയാ നരകത്തിലേക്ക് പോകാനുള്ള മാർഗങ്ങൾ എത്രയാണ് ലൈക്കലാക്കി നടക്കുന്നത് നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صلِّ وسلم وبارك عليه.